സ് തിയേറ്ററിൽ ഭയങ്കര ഒരു പടമാണ് മാത്യുവിന്റെ ക്യാരക്ടർ അടക്കം ഭയങ്കരായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാണ് പക്ഷെ ഓ ടി വരുമ്പോ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു മാത്യു കണ്ടിട്ടുണ്ടായിരുന്നു ഓ ടി ടി ഓഡിയൻസിന് വ്യത്യാസമായിട്ട് തോന്നുന്നു ഓഡിയൻസ് തിയേറ്റർ ഓഡിയൻസ് ആ ആ അത് അത് തിയേറ്ററിൽ വന്നപ്പോൾ പ്രശ്നങ്ങൾ ഓഡിയൻസ്റ്ററിൽ

ായിട്ടില്ല അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിന്റെ പ്രശ്നമല്ല അത് നമ്മൾ ചെയ്തതിന്റെ പ്രശ്നമാണ് അപ്പോൾ അത് കുറച്ചും കൂടെ ചിലപ്പോൾ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു അപ്പൊ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിന്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെന്റ് പ്രശ്നമാണ് അത്രേ ഉള്ളൂ ഈ സ്വീകരിക്കുമ്പോ അത് ഒരു ഫീൽ ആയിട്ട് തോന്നുന്നുണ്ട് ഇപ്പൊ ഇങ്ങനെ ഈ രീതിയിലുള്ള സ്വീകരണം ഈ രീതിയിലുള്ള സ്വീകരണം വരുമ്പോ ഒരു ഫീൽ ആയിട്ട് തോന്നുന്നുണ്ട് ഇല്ല അത് പ്രശ്നങ്ങള് പറയുമ്പോൾ നമുക്ക് വരും പക്ഷെ അത് മനസ്സിലാക്കി നമ്മളത് എന്തുകൊണ്ടാണെന്ന് അവർ മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക അല്ലെങ്കിൽ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്